ദൈവമേ സ്തോത്രം, സ്തോത്രം. മച്ചി എന്ന് പറഞ്ഞവൾക്ക് ഇത് ആറാം മാസം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലത് വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു കർത്താവേ. തലമുറയില്ലാതെ ഭാരപ്പെടുന്നവർക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ ഹാലലുയ. കുഞ്ഞുങ്ങളില്ലാതെ വളരെ കാലമായി കർത്താവെ സ്തോത്രം ജീവിക്കുന്ന ദമ്പതികളുണ്ട് കർത്താവെ. അവരെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്ക് തലമുറകളെ നൽകി നീ അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം. നിനക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ലെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവ്. പലപ്പോഴും കർത്താവെ ഡോക്ടർമാരും ഈ ലോകത്തിലെ കർത്താവ് മെഡിസിനും വൈദ്യശാസ്ത്രവും ഒക്കെ കർത്താവെ ഇനി ഒരിക്കലും കുഞ്ഞുങ്ങളുണ്ടാകില്ല എന്ന് പറഞ്ഞ കർത്താവെ ദമ്പതിമാരെ ഈ സമയത്ത് ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം. തലമുറകളെ നൽകി നീ അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഹാലലുയ. നിർജ്ജീവമായി പോയതിനെയൊക്കെ കർത്താവ് ജീവിപ്പിക്കാൻ ശക്തിയുള്ള ദൈവം നീ ആയിരിക്കാൻ നന്ദി പറയുന്നു കർത്താവെ. സ്തോത്രം. നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ല കർത്താവെ. സ്തോത്രം. നീ അത്ഭുതത്തെ പ്രവർത്തിക്കണം കർത്താവെ. തലമുറകളെ കണ്ട് സന്തോഷിപ്പാൻ ആ കുടുംബങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം എടുക്കണം, സ്വർഗീയ സ്നേഹത്താൽ നിറയ്ക്കണം. സർവ യേശു ക്രിസ്തുവിൻ തന്നെ. ആമേൻ.